Kakki Gavi മേഖലകളിൽ ജോലി ചെയ്യുന്നവരും മറ്റ് ടൂറിസ്റ്റുകളുമൊക്കെ ആരെയൊക്കെ പേടിക്കണം? ആനകളങ്ങനെ മതിച്ച് നടക്കുന്ന ആനകളുണ്ട്. പക്ഷേ എന്നാലും ആനകൾ ഇങ്ങനെ പലപ്പോഴും റോഡൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യും, നമ്മൾ തടസ്സപ്പെടുത്തും, നമ്മളുടെ യാത്രയൊക്കെ ഒന്ന് മുടക്കും കുറേ സമയത്തേക്ക്. പക്ഷേ എന്നാലും അവയൊക്കെ അങ്ങനെ വലിയ ശല്യമില്ല. അവരൊക്കെ പതുക്കെ കുറച്ച് സമയം കഴിയുമ്പം അവരെ ഉപദ്രവിച്ചില്ലെങ്കിൽ അവർ റോഡ് നമുക്ക് ക്ലിയറാക്കി തരും. അവരങ്ങ് കാട്ടിലോട്ട് പോകും. കൂടുതലങ്ങോട്ട് ചൊറിയാൻ പോയാൽ അതാണ്ട് ഇതേപോലെ തിരിച്ചു വരും, ഇതേപോലുള്ള ഒറ്റയാന്മാർ തിരിച്ചു വരും. എന്നാലും കുറച്ച് കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് പേടിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരങ്ങ് തിരിച്ച് അവരുടെ പാട്ടിന് പോകും. പരമാവധി അവരെ ശല്യപ്പെടുത്താതെ നമ്മൾ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് യാത്ര തുടരുക. അവരങ്ങ് പോയി കഴിയും വരെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്നിട്ട് നോക്കുക. പിന്നെയും ആരൊക്കെയുണ്ട് നമ്മളെ അവിടെ കാട്ടിൽ പേടിക്കേണ്ട ജീവികളാരുണ്ട്? ദേ വന്ന് ഒരു കൂട്ടം കാട്ടുപോത്തുകൾ, പാവങ്ങൾ, വെള്ള സോക്സും ഒക്കെ ഇട്ട് നല്ല സ്കൂൾ കുട്ടികളെ പോലെ. പക്ഷേ അവർ ഓടിപ്പോവാണ്, അവർക്ക് നമ്മളെ പേടിയാണ്. ഒറ്റയാന്മാരുണ്ടെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള കാട്ടുപോത്തുകളും വലിയ ശല്യമില്ല. ഒരു കൂട്ടമൊക്കെ വരുമ്പം അവരെ ശല്യപ്പെടുത്താതിരുന്നാൽ അവരവരുടെ പാട്ടിന് പോയിക്കൊള്ളും. നമ്മൾ അവരെ അങ്ങനെ പേടിക്കേണ്ട വലിയ കാര്യമില്ല, പ്രത്യേകിച്ച് കൂട്ടമാണെങ്കിൽ. ഇതാ ഈ കുരങ്ങോ, സിംഹവാലൻ കുരങ്ങാണ്, ഒരു ശല്യവുമില്ല. അവൻ എന്തെങ്കിലും ചക്കയും മാങ്ങയൊക്കെ കഴിച്ച് അവിടെ നിന്നോളും. മുള്ളംപന്നിയാവട്ടെ ഉപദ്രവിക്കുന്നവരെ, അതിനെ കടിക്കാനൊക്കെ ചെല്ലുന്ന ജീവികളെ മാത്രമേ അത് മുള്ളുപയോഗിച്ച് നേരിടുകയുള്ളൂ. നമ്മളെ ഒന്നും വലിയ പ്രശ്നമില്ല. രാജവെമ്പാല പത്തനംതിട്ട ജില്ലയിൽ എവിടെ നിന്നും പിടിക്കുന്ന രാജവെമ്പാലയെല്ലാം kakki ഫോറസ്റ്റിലാണ് കൊണ്ട് തട്ടുന്നത്. പക്ഷേ സൂക്ഷിക്കേണ്ടതാണ്. എങ്കിലും സാധാരണ രാജവെമ്പാല അങ്ങനെ ആരും ഉപദ്രവിച്ചിട്ടില്ല. കടുവ, അവന് തിന്നാൻ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ അവനെയും പേടിക്കേണ്ട വലിയ കാര്യമില്ല. ചെന്നായിയും പുലിയും ഒക്കെ ഇതുപോലെ തന്നെയാണ്. അവർക്കുമുള്ള തീറ്റ ഇഷ്ടം പോലുള്ളതുകൊണ്ടും പൊതുവെ അവർ രാത്രിയിൽ ഇര തേടാൻ സഞ്ചരിക്കുന്നതുകൊണ്ടും അവരെ നമ്മളങ്ങനെ കാര്യമായിട്ട് പേടിക്കണ്ട. അങ്ങനെ അവർ ആരെങ്കിലും ആക്രമിച്ചെന്ന ഗവി മേഖലയിൽ വലിയ ചരിത്രമൊന്നുമില്ല. എന്നാൽ ഈ കാണുന്ന ചെറിയ ജീവിയെ നോക്കൂ. ജീവി ഒരു 1-2 സെൻറ്റിമീറ്റർ നീളം മാത്രമുള്ള കാട്ടിലെ അട്ടകളെക്കുറിച്ചാണ് പറയുന്നത്. Terrestrial leeches. ഇവർ മനുഷ്യൻ്റെയും മറ്റു മൃഗങ്ങളുടെയും ചോരയാണ് കുടിക്കുന്നത്. പതുക്കെ ഇങ്ങനെ തട്ടി തട്ടി നോക്കുകയാണ്, ആളുകളാണോ ചോര കിട്ടുന്ന സാധനം വല്ലതും ആണോ എന്ന് തപ്പി നോക്കുകയാണ്. തട്ടി നോക്കിക്കഴിഞ്ഞ് ചോര കിട്ടുന്നതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറി ഒരു കടി, അവിടെ ഇരിക്കും. എന്നിട്ട് രക്തം കട്ട പിടിക്കാൻ അനുവദിക്കത്തില്ല ഇതിൻ്റെ സലൈവ. അതുകൊണ്ട് കുറേ കഴിയുമ്പോൾ ചോര വാരാൻ തുടങ്ങും. നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ഇത് ചോര കുടിച്ച് വീർത്ത് ഒരു മുന്തിരിയുടെ വലിപ്പം വരെയാകും. നമ്മൾ പിന്നീട് തുണിയൊക്കെ മാറുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മളെ അട്ട കടിച്ചു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ചോര വാർന്നൊഴുകുമ്പോഴാണ്. ഇതിനെ നമ്മൾ പേടിക്കേണ്ടി വരും. റോഡരികിൽ ടാറിന് തൊട്ട് വെളിയിലുള്ള പുല്ലിലോട്ടിറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കടി കിട്ടിയിരിക്കും. കാട്ടിൽ ജോലിക്ക് പോകുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരുടെ ഷൂ ഉൾപ്പെടെ കവർ ചെയ്യുന്ന ഒരു പ്രത്യേകതരം സോക്സ് ഇട്ടിട്ടാണ് ജോലിക്ക് പോകുന്നത്, ഇതിനെ ഭയന്നിട്ട്. മറ്റുള്ളവരൊക്കെ ആകട്ടെ പണ്ട് പുകയില കഷായം, അതേപോലെ തന്നെ ഡീസൽ, ഉപ്പ്, ഇത് കാൽ കടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇതിനെ നേരിട്ടിരുന്നത്.
എന്തായാലും കോവിഡ് കാലത്ത് നാം എല്ലാം സാനിറ്റൈസർ ധാരാളമായി ഉപയോഗിക്കാൻ തുടങ്ങി. ആ സാനിറ്റൈസർ ഇതിനെതിരെയുള്ള നല്ലൊരു പ്രതിരോധ മാർഗമാണ്. ഇത് കാലിൽ കടിച്ചിരുന്നാൽ നമ്മൾ അല്പം സാനിറ്റൈസർ ഒഴിക്കുക, അല്ലെങ്കിൽ പോകും മുമ്പേ കാലിലൊക്കെ സാനിറ്റൈസർ പുരട്ടുക എന്നുള്ളതൊക്കെ വളരെ നല്ല മാർഗമാണ്. വേനൽക്കാലത്ത് ഇത് അതിൻ്റെ തന്നെ ഒരു മ്യൂക്കസിൽ പൊതിഞ്ഞ് ഒരു മണൽത്തരി പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ കൽക്കഷ്ണം പോലെ ഒരിടത്ത് ഉറക്കത്തിലായിരിക്കും, സുഷുപ്തിയിലായിരിക്കും. മഴക്കാലമാകുമ്പോഴാണ് അത് വീണ്ടും ആക്റ്റീവ് ആവുന്നത്. അതുകൊണ്ട് ഗവിയിലേക്കൊക്കെ ടൂർ പോകുന്നവർ ആവശ്യത്തിന് സാനിറ്റൈസറൊക്കെ കരുതി നല്ല സേഫായിട്ട് യാത്ര ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.